നിങ്ങൾ arribada എന്ന് കേട്ടിട്ടുണ്ടോ? എത്തിച്ചേരുന്നു എന്നർത്ഥം വരുന്ന അരിബാർ എന്ന സ്പാനിഷ് വാക്കിൽ നിന്നാണ് arribada വന്നിട്ടുള്ളത്. അവർ ജനിച്ച മുട്ടയിട്ട തീരങ്ങളിലേക്ക് വർഷാവർഷം ലക്ഷക്കണക്കിന് കടലാമകൾ മുട്ടയിടാനായി തിരിച്ചു വരുന്ന പ്രതിഭാസത്തെയാണ് arribada എന്ന് വിളിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അരിബാഡകളിലൊന്നായ odisha യിലെ ഋഷികുല്യ തീരത്ത് ഈ വർഷം റെക്കോർഡ് നമ്പർ കടലാമകളാണ് തിരിച്ചെത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഏതാണ്ട് 7 ലക്ഷത്തിലധികം ഒലിവ് റിഡ്ലി കടലാമകളാണ് ഋഷികുല്യ തീരത്ത് മുട്ടയിട്ടത്. എന്തും മനോഹരമായിട്ടുള്ള കാഴ്ചയാണല്ലേ! കടലിൽ നിന്ന് കരയിലേക്ക് കയറി വെള്ളമെത്താത്ത, ഹൈടൈഡ് എത്താത്ത സ്ഥലം നോക്കി മണൽ മാന്തി 100-150 മുട്ടയിട്ട് കൈകാലുകൾ ഉപയോഗിച്ച് അത് മൂടി അടിച്ച് ഉറപ്പിച്ച് പുറന്തോടുകൊണ്ടും അടിച്ച് ഉറപ്പിച്ച് കൂടെ ഏതാണെന്ന് മനസ്സിലാവാത്ത വിധമാക്കി തിരിച്ചു മടങ്ങുമ്പോഴായിരിക്കും അടുത്ത ആൾ വരുന്നത്. ലക്ഷക്കണക്കിന് ആമകൾ വരുന്നതല്ലേ, സ്ഥലപരിമിതി ഉണ്ടാവും. നേരത്തെ ഇട്ട കൂട് വലിച്ച് മാന്തി കളഞ്ഞ് മുട്ടയൊക്കെ പൊട്ടിച്ചായിരിക്കും ചിലപ്പോൾ അടുത്ത ആൾ മുട്ടയിടുന്നത്. ഒരു കാലത്ത് വ്യാപകമായി ഈ മുട്ടകളെ ഉപയോഗിച്ചിരുന്നൊരു ജനത ഇന്ന് odisha വനംവകുപ്പിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ സംരക്ഷണത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. പ്രകൃതിയിലെ മഹാത്ഭുതങ്ങളിലൊന്നായ arribada ഇനി മറക്കണ്ട.